ബസ്സിൽ ചില്ലറ നൽകാത്തതിനെ തുടർന്നുള്ള തർക്കമാണ് ആക്രമണത്തിൽ കലാശിച്ചത്. പുത്തൻതോട് ബസ് സ്റ്റോപ്പിന് സമീപത്ത് വെച്ച് പവിത്രനെ കണ്ടക്ടർ രതീഷ് ചവിട്ടി. തുടർന്ന് പവിത്രൻ റോഡിലേക്ക് തലയിടിച്ച് വീഴുകയായിരുന്നുവെന്നാണ് ദൃക്സാക്ഷികളുടെ മൊഴി. സംഭവത്തിൽ പ്രതിഷേധിച്ച് നാട്ടുകാർ ബസ് തടഞ്ഞിട്ടു. പിന്നീട് പവിത്രനെ മാപ്രാണം ലാൽ ആശുപത്രിയിൽ പ്രവേശിപ്പിക്കുകയും ചെയ്തു. പരിക്ക് ഗുരുതരമായതിനാൽ പവിത്രനെ പിന്നീട് Thrissur ഇലെ സ്വകാര്യ ആശുപത്രിയിലേക്ക് മാറ്റി.
അച്ഛനവിടെ വണ്ടി ഇറങ്ങുന്നതിന് മുമ്പാണ് അവരത് വണ്ടിയിൽ നിന്ന് അച്ഛനെ തള്ളിയിട്ടത്. എന്നിട്ട് അച്ഛൻ ഇറങ്ങി എന്തോ പറഞ്ഞ വഴിക്ക് ഈ കണ്ടക്ടർ ഇറങ്ങി വന്നിട്ട് രണ്ടാമത് അച്ഛൻ്റെ തല പിടിച്ചിട്ട്, അച്ഛൻ്റെ വീണ വഴിക്ക് തല കല്ലിലടിച്ചിട്ടുണ്ടായിരുന്നു. ആ റോട്ടിൽ കല്ലിൽ പിടിച്ചിട്ട് ഇടിച്ചിട്ടുണ്ട്. ഇങ്ങനെയുള്ള ആൾക്കാരും കൊണ്ടാണ് ഇവിടെ ബസ് സർവീസുകൾ ഇവർ നടത്തുന്നത്. ഇപ്പോൾ ഡോക്ടറെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ സ്പൈനൽ കോഡിൽ തലയിൽ 4 സ്റ്റിച്ച് ഉണ്ട്, സ്പൈനൽ കോഡിൽ ചതവുണ്ട്. അപ്പോൾ അതൊരു ഓപ്പറേഷന് വേണ്ടി വരും, അല്ലെങ്കിൽ പതുക്കെ പാരലൈസ്ഡ് ആയി പോവും.
സംഭവത്തിൽ കേസെടുത്ത ഇരിങ്ങാലക്കുട പോലീസ് ബസ് കസ്റ്റഡിയിലെടുത്തിട്ടുണ്ട്. Mathrubhumi News, Thrissur.